പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ കോഴിയും കിഴവിയും എന്ന് പറയുന്ന പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ സാമാന്യമായ ആശയങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. നാളത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കോഴിയും കിഴവിയും. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു ചോദ്യം, കേവലം നിസ്സാരമായ സംഭവങ്ങളെ കൊണ്ട് വിശാലമായ കഥ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശേഷി കാരൂരിനുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കണം. അത് ഈ കഥയുടെ ആശയം തന്നെയാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. നമുക്കറിയാം, നിസ്സാരമായൊരു സംഭവത്തിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ഒരാളുടെ കോഴിയെ മറ്റൊരാൾ എറിഞ്ഞു കൊന്നു. ആ ചെറിയ ആ ഒരു കഥയിൽ നിന്ന്, അല്ലെങ്കിൽ ആ ചെറിയൊരു സംഭവത്തിൽ നിന്ന് വളരെ വിശാലമായൊരു കഥ കാരൂര് രൂപപ്പെടുത്തിയെടുക്കുകയുണ്ടായി. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കതിൻ്റെ ആശയത്തിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ആശയം ശ്രദ്ധിക്കുക. അബദ്ധത്തിലാണ് അത് സംഭവിച്ചത്. മാർക്കോസിൻ്റെ മകൻ എറിഞ്ഞ കല്ലുകൊണ്ട് അടുത്ത വീട്ടിലെ മത്തായിയുടെ ഒരു കോഴി ചത്തുപോയി. മാർക്കോസിൻ്റെ ഭാര്യ ചത്ത കോഴിയെടുത്ത് മത്തായിയുടെ ഭാര്യയെ വിളിച്ചു കൊടുത്തു. അവർ അതെടുക്കാതെ മുഖം വീർപ്പിച്ച് നടന്നു പോകുന്നു. ആ കോഴി പറമ്പിൽ തന്നെ കിടക്കുന്നു. മത്തായി സന്ധ്യയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ സംഭവം അറിഞ്ഞു. അയാൾ പറഞ്ഞു, അതിന് നിവൃത്തിയുണ്ടാക്കാം. മത്തായിയുടെ കോഴി ഒരു ശല്യക്കാരനായിരുന്നു. ചത്തത് ഭാഗ്യമെന്ന് മാർക്കോസ് കരുതുകയും ചെയ്തു. എന്നാൽ ചത്ത പൂവാങ്കോഴിയെ കറിയാക്കിയിട്ട് മത്തായിയും ഭാര്യയും കഴിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇവരുടെ ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കോസിൻ്റെയും മത്തായിയുടെയും പറമ്പ് ഒരു കയ്യാല കൊണ്ട് വേർതിരിക്കപ്പെട്ടിരുന്നു. പണ്ട് അതൊക്കെ ഒന്നായിരുന്നു, മാർക്കോസിൻ്റെ അപ്പൻ്റെ വക. പണ്ട് മാർക്കോസിൻ്റെ അപ്പൻ മത്തായിയുടെ അമ്മയ്ക്ക് ഒരു കൂര വയ്ക്കാൻ അല്പം സ്ഥലം നൽകിയതാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ജന്മിയുടെ വീട്ടിൽ കഴിയും. പിന്നെ പിന്നെ ഈ വീട് ചെറിയൊരു കടയാക്കി അവർ മാറ്റി. പുകയിലയും മണ്ണെണ്ണയും വിൽക്കുന്ന ചെറിയ കട. അന്ന് മത്തായി വളരെ ചെറിയ കുഞ്ഞായിരുന്നു.
പിന്നീട് ഈ കട ചിട്ടി അതുപോലെ കാപ്പിക്കട മുതലായവ നടത്തിയും അവർ പണമുണ്ടാക്കി. അങ്ങനെ അവർ പണക്കാരായി മാറുകയും ചെയ്തു. മാർക്കോസിൻ്റെ വീട്ടിലാണെങ്കിൽ പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടപ്പോഴേക്കും ആ വീട്ടിൽ ദാരിദ്ര്യമാവുകയും ചെയ്തു. തുടർന്ന് മാർക്കോസിൻ്റെ പറമ്പിൻ്റെ വലിപ്പം കുറഞ്ഞു, മത്തായിയുടെ പറമ്പ് വലുതാകുകയും ചെയ്തു. കാരണം നമുക്കറിയാം, മാർക്കോസ് വിൽക്കുന്ന പറമ്പുകളൊക്കെ മത്തായി പിന്നീട് വാങ്ങാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ കാലം കഴിഞ്ഞു. എങ്ങനെയും മാർക്കോസിനെ താഴ്ത്തിക്കെട്ടണം എന്ന മോഹം മാത്രമായിരുന്നു മത്തായിക്ക്. അപ്പോഴാണ് കോഴിയെ എറിഞ്ഞു കൊന്ന സംഭവം ഉണ്ടാവുന്നത്. മത്തായി കേസ് കൊടുത്തു. മത്തായിയുടെ പൂവൻ കോഴിയെ മാർക്കോസ് മോഷ്ടിച്ച് കറിവെച്ചു എന്നതാണ് പരാതി. പോലീസ് വന്നു മാർക്കോസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവൻ്റെയും ഭാര്യയുടെയും ന്യായവാദമൊന്നും വിലപ്പോയില്ല. മാർക്കോസ് സ്റ്റേഷനിലേക്ക് പോകാനിറങ്ങി. മത്തായിയുടെ വീട്ടിൽ അവൻ്റെ അമ്മയെ കണ്ടിട്ട് പോകാമെന്ന് മാർക്കോസ് പറഞ്ഞു. അത് പോലീസുകാർ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ നാട്ടുകാർ നിർബന്ധിച്ചപ്പോൾ പോലീസ് സമ്മതിച്ചു. അങ്ങനെ അമ്മയെ കണ്ടപ്പോഴോ അമ്മ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, മത്തായിയും അവൻ്റെ പെമ്പിളയും കൂടിയാണ് കോഴിയെ വേവിച്ചു തിന്നത് എന്ന്, അല്ലാതെ മാർക്കോസ് അല്ല എന്ന് അമ്മ തന്നെ അവിടെ പറയുകയും ചെയ്തു. ഇത് കേട്ട് പോലീസുകാർ മാർക്കോസിനെ വിട്ടു. ഈ കേസിൽ നിന്നും പിന്നീട് തടിയൂരാൻ മത്തായി കുറേ പാടുപെടേണ്ടി വന്നു എന്നുള്ളതാണ് ഈ കഥയുടെ ഒരു ആശയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് രണ്ട് രീതിയിലുള്ള ആശയമാണ്. ഒന്ന്, കേവലം നിസ്സാരമായൊരു സംഭവങ്ങളെ കൊണ്ട് വിശാലമായ കഥ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശേഷി മാർക്കോസിന് സോറി കാരൂരിനുണ്ടോ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. അടുത്ത ഈ പാഠത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. ഈ വയ്യാവേലിയിൽ നിന്ന് തലവലിക്കാൻ മത്തായി കുറേ പാടുപെടേണ്ടി വന്നു. എന്തായിരിക്കും മത്തായിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ? നാല് ബുദ്ധിമുട്ടുകൾ, അഞ്ച് ബുദ്ധിമുട്ടുകളാണ് നിലവിലുള്ളത്, ശ്രദ്ധിക്കുക. ഒന്ന്, ഈ വയ്യാവേലി അല്ലേ, ഏതൊക്കെ വയ്യാവേലിയാണ്? ഒന്ന്, നിരപരാധിയായ ഒരാളുടെ പേർക്ക് കള്ളക്കേസ് കൊടുത്തത് അല്ലേ, അതിൽ നിന്നും തടി ഊരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അനാവശ്യമായി ഒരാളെ കള്ളനാക്കിയതിന് നാട്ടുകാർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നത് രണ്ടാമത്തതായി കാണാം. മൂന്ന്, മത്തായിയെ കളിയാക്കിയും പരിഹസിച്ചും തുടങ്ങിയത്. നാല്, മത്തായിയുടെ മാതാവ് മാർക്കോസിൻ്റെ വീട്ടിലേക്ക് പോയത്. അഞ്ച്, നാട്ടുകാർ മത്തായിയുടെ സ്വഭാവം മനസ്സിലാക്കിയത് അല്ലേ. അപ്പം ഇങ്ങനെയുള്ള ഈ കേസുകളിൽ നിന്ന് തടിയൂരാനാണ് പിന്നീട് മത്തായി കുറേ പാടുപെടേണ്ടി വന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക.
മുകളിൽ നിന്ന് കീഴ്പോട്ടിറങ്ങുന്ന മാർക്കോസും താഴെ നിന്ന് മേലോട്ട് വളരുന്ന മത്തായിയും. മത്തായിയുടെയും മാർക്കോസിൻ്റെയും ജീവിതാവസ്ഥകൾ മനസ്സിലാക്കാൻ ഈ വാക്യം എത്രമാത്രം പര്യാപ്തമാണ്? കുറിപ്പ് തയ്യാറാക്കാനുള്ള ചോദ്യമാണ്. നോക്കുക, നമുക്കറിയാം, ഒന്ന്, പ്രതാപവും ആഢ്യത്വവും സമ്പത്തും നിറഞ്ഞ കുടുംബമായിരുന്നു മാർക്കോസിൻ്റേത്. അച്ഛൻ്റെ മരണവും പെങ്ങന്മാരുടെ വിവാഹവും മാർക്കോസിൻ്റെ സമ്പത്ത് നശിക്കാൻ കാരണമായി. കുടിയേറി വന്ന മത്തായിക്കും കുടുംബത്തിനും സഹായം നൽകിയത് മാർക്കോസിൻ്റെ അച്ഛനായിരുന്നു. മത്തായിയുടെ അമ്മയുടെ കഠിനാധ്വാനവും പരിശ്രമവും അവരെ സമ്പന്നരാക്കി. മത്തായിയും വളരുന്നതിനനുസരിച്ച് അമ്മയുണ്ടാക്കിയ സമ്പത്ത് വർദ്ധിക്കുന്നതിൽ അങ്ങേയറ്റം വിജയിച്ചു. മാർക്കോസ് ആകട്ടെ ജീവിത സാഹചര്യത്തിൻ്റെ പ്രത്യേകതകളാൽ അടിക്കടി ക്ഷയിച്ചു പോരുകയും ചെയ്തു. അവശേഷിക്കുന്ന കൂടി സ്വന്തമാക്കാൻ മത്തായി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ സമ്പത്തിൽ ഉയർന്നവനും, അതായത് ഇപ്പോൾ മത്തായി, ഒരാൾ സമ്പത്തിൽ താഴ്ന്നവനുമായി, അതായത് മാർക്കോസ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. അമ്മയുടെ കഥാപാത്ര നിരൂപണം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. കഥാശീർഷകത്തിലെ കിഴവിയാണ് കഥയിലെ അമ്മ. കോഴിയും കിഴവിയും എന്നതാണല്ലോ തലക്കെട്ട്. മത്തായിയുടെ അമ്മ കഠിനമായി അധ്വാനിച്ച് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. മകനെ നല്ല നിലയിൽ എത്തിക്കാൻ അവർ ശ്രമിച്ചു. മാർക്കോസിൻ്റെ കുടുംബത്തിൻ്റെ സഹായം തേടുകയും ചെയ്തു. സഹായം ലഭിച്ചതിൽ നന്ദിയുള്ളവളാണ് അമ്മ. മത്തായി മാർക്കോസിൻ്റെ കുടുംബത്തോട് ചെയ്യുന്നത് അനീതിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. നന്ദി കെട്ടവരാണ് തൻ്റെ വീട്ടിൽ കഴിയുന്നതെന്ന് അവർ പറയുന്നുണ്ട്. കഥാവസാനത്തിൽ അപ്രതീക്ഷിതമായി തൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മാർക്കോസിനെ രക്ഷിക്കാൻ ഇടപെടുകയും ചെയ്യുന്നത് അമ്മയാണ്. ഒരു നാട്ടിൻപുറത്തുകാരിയായ ഒരു സാധാരണ സ്ത്രീയുടെ നന്മ ഉൾക്കൊള്ളുന്ന കഥാപാത്രമാണ് അമ്മ എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അപ്പം ഇത്ര സാമാന്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിൻ്റെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ തന്നെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് മലയാളം അടിസ്ഥാന പാഠാവലി എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള ക്ലാസ്സുകളും നോട്ടുകളുമുണ്ട്. അതുകൂടെ ഒന്ന് പരീക്ഷയ്ക്ക് കാണാൻ വേണ്ടി കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതായത് ഈ പാഠത്തിൻ്റെ ഒരു ചെറിയ ഒരു ആശയം കൃത്യമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയം ചർച്ച ചെയ്തുകൊണ്ട് കണ്ടുമുട്ടാം. നന്ദി.